M A Yousaf Ali Sahib Lulu മാളിൽ എത്തുന്ന നോമ്പുകാരോട് അനീതി കാണിക്കുന്നു എന്ന വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇന്നിപ്പോൾ ലുലു മാളിലേക്ക് പോകുന്നത്. കുട്ടികൾക്കുള്ള പെരുന്നാൾ ഡ്രസ്സ് ലുലു മാളിൽ നിന്ന് എടുക്കാമെന്ന് കരുതി, അതോടൊപ്പം തന്നെ ലുലു മാളിൽ നോമ്പ് തുറക്കുള്ള സംവിധാനങ്ങൾ ഉണ്ടോ എന്നതൊന്ന് പരിശോധിക്കാം എന്നും വിചാരിച്ചു. ഞാനിപ്പോൾ പോകുന്നത് കൊച്ചിയിലുള്ള ലുലു മാളിലേക്കാണ്. എന്നാൽ ആ പരാതിയിലുള്ള വീഡിയോയിലുള്ളത് തിരുവനന്തപുരത്തുള്ള ലുലു മാളിനെ സംബന്ധിച്ചാണ്. എന്നാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സത്യം ബോധ്യപ്പെടും. ലുലു മാളിനെതിരെയുള്ള ആ വീഡിയോയുടെ ഓരോ ഭാഗങ്ങൾ കണ്ടുകൊണ്ട് അതിന്റെ വസ്തുതകൾ നമുക്ക് പരിശോധിക്കാം. ഒരു പച്ചക്കളവ് വ്യാപകമായിട്ട് പ്രചരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ ഒരു വീഡിയോയുടെ ഭാഗങ്ങളിലേക്ക് കടക്കാം.
നോമ്പ് സമയത്ത് ലുലു മാളിൽ പർച്ചേസിന് പോകുന്ന ആൾക്കാർ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ഇന്നലെ ലുലു മാളിൽ പർച്ചേസിന് പോയിരുന്നു. എനിക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ലുലു മാളിൽ പോയതാണ്. അപ്പോൾ ആറര മണിക്ക് അവിടെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ തന്നെ നോമ്പ് മുറിക്കാമെന്ന് കരുതി. അപ്പോൾ റമദാൻ നൈറ്റ്സ് എന്ന് പറഞ്ഞ അവരൊരു പരിപാടി നോമ്പ് മുപ്പത് നടത്തുന്നുണ്ട്. അപ്പൊ അവിടെ നോമ്പ് മുറിക്കാമെന്ന് കരുതി. അപ്പൊ അവരുടെ റമദാൻ നൈറ്റ്സിൽ നോമ്പ് മുറിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ കൗണ്ടറിൽ നിന്ന് നമ്മൾ കൂപ്പൺ എടുത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട ഫുഡ് പറഞ്ഞ് കൂപ്പൺ എടുത്ത് ഈ ഒരുക്കിയിരിക്കുന്ന അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് നോമ്പ് മുറിക്കാനുള്ള ഇഫ്താർ ഐറ്റംസ് ഐറ്റംസ് ഒന്നുമില്ല. അതായത് നമ്മുടെ മിനറൽ വാട്ടറോ ഈന്തപ്പഴമോ ഫ്രൂട്ട്സോ ജ്യൂസോ അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം നമ്മുടെ ഈ എന്താ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണ്. കൊത്ത് parotta, chicken sixty five, chicken chilli, ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ കിട്ടുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിൽ തന്നെയാണ് കൊച്ചി ലുലു മാളിലും ഒരുക്കിയിട്ടുള്ളത്. റമദാൻ മാസം പ്രമാണിച്ചുകൊണ്ട് ഒരു പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കേണ്ടവർക്ക് അവിടെ നിന്നും ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊക്കെ ലുലു മാളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ കൊച്ചിയിലുള്ള ലുലു മാളിൽ ആ പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറിൽ ഒരുപാട് വിഭവങ്ങൾ കാണാൻ സാധിച്ചു. ചെറുകടികൾ മുതൽ ജ്യൂസ് മുതൽ അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് വിഭവങ്ങൾ അവിടെ കാണാൻ സാധിച്ചു. എന്നാൽ ലുലു മാളിനെതിരെയും എം എ യൂസഫ് അലി സാഹിബിനെതിരെയും വീഡിയോ ചെയ്ത അദ്ദേഹത്തിന്റെ പരാതി ഇതൊന്നുമല്ല. ആ പരാതി ഒന്ന് കേട്ടുവരാം.
വിശാല മനസ്കനായ നമ്മുടെ പ്രിയപ്പെട്ട എം എ യൂസഫ് അലി സാറിനോട് ഞാൻ ചോദിക്കുവാണ്, നിങ്ങളുടെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ വരുന്ന ആൾക്കാർക്ക് ഈ റമദാൻ മാസം നോമ്പ് മുറിക്കാൻ വേണ്ടി ഒരു ചെറിയ മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ വെള്ളവും രണ്ട് ഈന്തപ്പഴവും കൊടുത്തൂടെ? അദ്ദേഹം ഒരുപാട് അദ്ദേഹം നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ്, ഒരുപാട് ജീവകാരുണ്യം ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഇതുപോലെ ആൾക്കാർ ക്യൂ നിന്ന് നോമ്പ് മുറിക്കേണ്ട ഒരു അവസ്ഥ കണ്ടപ്പോ, കാര്യം നമുക്ക് എപ്പോഴും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് എന്ന് അവകാശപ്പെടുന്ന ലുലു മാളാണ്. ആ ലുലു മാളില് ഒരു കൂടിപ്പോയൊരു നൂറ് പേര് അല്ലെങ്കിൽ അൻപത് പേരെ ഉണ്ടാവത്തുള്ളൂ നോമ്പുള്ള ആൾക്കാർക്ക്. ഈ നോമ്പുള്ള ആൾക്കാർക്ക് ഒരു ചെറിയ ബോട്ടിൽ വെള്ളം കൊടുത്തുകൂടെ ലുലു മാളിന്റെ നമ്മുടെ പ്രിയപ്പെട്ട എം എ യൂസഫ് അലി സാറിന്? അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? കാര്യം ഒരു ഒരു വർഷത്തിൽ ഒരു മാസമാണ് നോമ്പുള്ളത്. അപ്പൊ ആ മാസം ലുലു മാളിൽ വന്ന് വരുന്ന ആൾക്ക് ഒരു ബോട്ടിൽ വെള്ളം കൊടുക്കുന്നതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഉണ്ടാവുന്നത്?
യാതൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എം എ യൂസഫ് അലി സാഹിബ് ഒരു ബോട്ടിൽ വെള്ളം മാത്രമല്ല രണ്ട് ഈന്തപ്പഴം കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഒരു സമൂസയും കൊടുക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ലുലുമാളിലെത്തുന്ന ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നോമ്പ് തുറക്കുന്നത്. തികച്ചും സൗജന്യമായിക്കൊണ്ടാണ് എം എ യൂസഫ് അലി സാഹിബ് ഈ ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വീഡിയോ എടുത്ത് എവിടെയെങ്കിലും കറങ്ങി നടന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ എങ്ങനെ കാണാനാണ്? ഈ സൗകര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുള്ളത് ലുലുമാളിന്റെ അകത്തുള്ള മജ്ലിസിലാണ്. നമസ്കരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള, പുരുഷന്മാർക്ക് വേറെയും സ്ത്രീകൾക്ക് വേറെയും ആയിക്കൊണ്ട് തയ്യാർ ചെയ്തിട്ടുള്ള മജ്ലിസിലാണ് ഇത്തരത്തിലുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ചെയ്ത സഹോദരനോട് പറയാനുള്ളത്, നോമ്പ് മുറിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമസ്കാരം എന്ന് പറയുന്നത്. നിങ്ങൾ ഒന്ന് നമസ്കരിക്കുന്നതിന് വേണ്ടി ലുലുമാളിന്റെ അകത്തുള്ള ആ മജ്ലിസിലേക്ക് ഒന്ന് പോയിരുന്നുവെങ്കിൽ എം എ യൂസഫ് അലി സാഹിബ് സൗജന്യമായിട്ട് തരുന്ന സമൂസയും കാരക്കയും വെള്ളവും ഒക്കെ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് നോമ്പ് മുറിക്കാമായിരുന്നു. എന്നാൽ അവിടേക്കൊന്നും പോകാതെ എവിടെയോ കറങ്ങി നടന്നുകൊണ്ട് ലുലുമാളിനെതിരെയും എം എ യൂസഫ് അലി സാഹിബിനെതിരെയും ഇങ്ങനെ പച്ചക്കളവ് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്, അതും ഈ റമളാൻ മാസത്തിൽ. ഈ സൗകര്യമുള്ളത് കൊച്ചി ലുലുമാളിൽ മാത്രമല്ല, ലുലുമാൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഇത്തരത്തിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പ്രത്യേകം മജ്ലിസുകൾ അദ്ദേഹം തയ്യാർ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാ വർഷവും നോമ്പുതുറ നടക്കാറുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ലുലുമാളിലെത്തുന്ന നോമ്പുകാർക്ക് നോമ്പ് തുറക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യുന്ന എം എ യൂസഫ് അലി സാഹിബിന്റെ ഈ ഒരു പ്രവൃത്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.